പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 17-ാം വാക്യം മുതൽ തളർവാത രോഗിയെ സുഖപ്പെടുത്തുന്നു. അപ്പോൾ ഇവിടെ ക്രിസ്തു രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വല്ലാത്ത തിരക്ക്. അപ്പോൾ ഒരു തളർവാത രോഗിയെ കുറച്ചു പേർ കിടക്കയിൽ താങ്ങിയെടുത്തുകൊണ്ട് വരുന്നു. അപ്പം നേരിട്ട് ക്രിസ്തുവിനെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഈ തളർവാത രോഗിയെ തട്ടുപൊളിച്ച് താഴത്തേക്ക്, ചിലർ തളർവാത രോഗിയെ കിടക്കയിലെടുത്തു കൊണ്ടുവന്നു. അവർ അവനകത്ത് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ പരിശ്രമിച്ചു. ജനക്കൂട്ടം നിമിത്തം അത് സാധിക്കാത്തത് കൊണ്ട് അവർ പുരമുകളിൽ കയറി ഓടിളക്കി കിടക്കയോടെ അവനെ യേശുവിൻ്റെ മുമ്പിലേക്ക് ഇറക്കി. അവരുടെ വിശ്വാസം കണ്ട് അവൻ പറഞ്ഞു, മനുഷ്യ, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമേ കർത്താവ് പറയുന്നത് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പോൾ വീണ്ടും അവിടെയുള്ള ആളുകളൊക്കെ ഇവനാരാണ് ഇങ്ങനെയൊക്കെ പറയാൻ, ഇവന് ദൈവമോ എന്നൊക്കെ അവിടെയുള്ള ഫരിസേയരൊക്കെ പിറുപിറുത്തപ്പോൾ കർത്താവ് പറയുകയാണ്, ഏതാണ് എളുപ്പം, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് യേശു തളർവാത രോഗിയോട് പറഞ്ഞു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് വീട്ടിലോട്ട് പോവുക. ഉടനെ എല്ലാവരും കാണുകെ അവൻ എഴുന്നേറ്റ് കിടക്കയുമെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോയി. എല്ലാവരും വിസ്മയഭരിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തി. അവർ സംഭ്രമത്തോടെ പറഞ്ഞു, അസാധാരണ സംഭവങ്ങൾ ഇന്ന് നാം കണ്ടിരിക്കുന്നു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം. Hallelujah, hallelujah. ഈ അത്ഭുതത്തിന് ഒരു പ്രത്യേകത, ആ തളർവാത രോഗിക്ക് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന് ഇവിടെ സ്പഷ്ടമല്ല. പക്ഷേ ഏറ്റവും അധികം വിശ്വാസം ഉണ്ടായിരുന്നത് അവനെ താങ്ങിയെടുത്ത് കൊണ്ടുവന്നവർക്കാണ്. അപ്പോൾ ഇതാണ് അപ്പോൾ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഒരു തെളിവ്. അപ്പോൾ നമുക്കും ആർക്ക് വേണമെങ്കിലും ആത്മാർത്ഥമായി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അപ്രകാരം ചെയ്യുക വഴി അത്ഭുതങ്ങൾ സംഭവിക്കും. ഇപ്പോൾ ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ എന്തൊക്കെ പ്രാർത്ഥനാ സഹായങ്ങളുടെ അതിനകത്ത് ചിലതൊക്കെ ഭയങ്കര ഗുരുതരമായ പ്രശ്നങ്ങളൊക്കെയാണ്. Please pray for a friend who is having an exam. Pray for a friend who is having an interview. പിന്നെ പറയുന്നു, ഒരു റാണി എന്ന് പറയുന്ന സഹോദരി, എൻ്റെ ബ്രദറിന് ക്യാൻസർ പേഷ്യൻ്റാണ്, ഇപ്പോൾ ഹോസ്പിറ്റലാണ്, കണ്ടീഷൻ വളരെ വളരെ മോശമാണ്, ഇൻറ്റേർണൽ ബ്ലീഡിംഗ് ഉണ്ട്. എല്ലാവരും ആ സഹോദരന്, ആ ഡൊമിനിക് എന്ന് പേരായ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആ സഹോദരി അഭ്യർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടുകൂടെ കർത്താവെ, ആ സഹോദരൻ്റെ, ആ ഡൊമിനിക് സഹോദരൻ്റെ രോഗാവസ്ഥയിലേക്ക് അത്ഭുതകരമായി അങ്ങ് കടന്നു വരണമേ കർത്താവേ. ആ രോഗം മാറ്റിക്കൊടുക്കണമേ കർത്താവേ. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഡൊമിനിക് സഹോദരൻ, ഡൊമിനിക് എന്ന പേരായ ഈ സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ ക്യാൻസർ ബാധിതരായ രണ്ട് സിസ്റ്റേഴ്സിന്, സിസ്റ്റർ ജെൻസിയും ലില്ലിയും, ഇവർക്ക് വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുവാനായി ഞാൻ അപേക്ഷിക്കുന്നു. ഇങ്ങനെ അപ്പം ഇന്നത്തെ വചനഭാഗം നമ്മളോട് പറയുന്നത്, നമ്മൾക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, മറ്റുള്ളവർക്കും നമ്മുടെ പ്രാർത്ഥന മൂലം ഫലം ഉണ്ടാകും.
അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇത് ഒരു വേറൊരാളോടൊരു ജോക്ക് പോലെ പറഞ്ഞതാണ്. പലർക്കും ഈ പ്രാർത്ഥന ഔട്ട്സോഴ്സ് ചെയ്യാണ്. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പക്ഷെ അവർ പ്രാർത്ഥിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ജോക്ക് പറഞ്ഞാണ്. അതെൻ്റെ അറിവില്ലായ്മയായിരുന്നുവെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലാകും. ആ രോഗിക്ക് വിശ്വാസം ഇല്ലെങ്കിലും വിശ്വാസമുള്ളവർ ആ രോഗിക്ക് വേണ്ടി കർത്താവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചാൽ രോഗസൗഖ്യം ലഭിക്കുക തന്നെ ചെയ്യും. ഇത് ഞാൻ പറയുന്നതല്ല, വചനം പറയുന്നതാണ്. അപ്പോൾ വചനാധിഷ്ഠിതമായി ജീവിക്കുന്ന നമ്മൾക്കെല്ലാവർക്കും ഇത് ഒരു സദ്വാർത്തയാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള രോഗികൾക്കായി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ മിനിറ്റിൽ ആശുപത്രികളിൽ മരണവുമായി മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. യുദ്ധഭൂമികളിൽ മരണാസന്നരായി കിടക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രത്യേകം ഈ പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ടുള്ള ഈ ഡൊമിനിക് സഹോദരനും അതുപോലെ സിസ്റ്റേഴ്സിനും വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. സർവേശ്വരൻ കർത്താവിൻ്റെ കൃപയാൽ അവരെ സൗഖ്യപ്പെടുത്തട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. Hallelujah, hallelujah, hallelujah. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രത്യേകം പ്രാർത്ഥന സഹായം ആവശ്യപ്പെട്ട ഇവരെയും ദൈവം പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇവർക്ക് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഡൊമിനിക്കിനും ആ രണ്ട് സിസ്റ്റേഴ്സിനും ക്യാൻസറുമായി മല്ലടിച്ചുകൊണ്ടിരിക്കുന്ന 3 പേർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ.